Cherupuzha ഗ്രാമപഞ്ചായത്തിലെ അതിദരിദ്ര ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾക്കുള്ള ഭക്ഷ്യവസ്തുക്കളും പോഷകാഹാരങ്ങളും അടങ്ങിയ കിറ്റ് വിതരണം ചെയ്തു.
This news is brought to you by.
Apsara jewellery, മേലെ ബസാർ, cherupuzha.
Cherupuzha ഗ്രാമപഞ്ചായത്തിലെ അതിദരിദ്ര ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾക്കുള്ള ഭക്ഷ്യവസ്തുക്കളും പോഷകാഹാരങ്ങളും അടങ്ങിയ കിറ്റ് വിതരണം ചെയ്തു. പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് അംഗം കെ എം ഷാജി സ്വാഗതം പറഞ്ഞു.
അതിദരിദ്ര ലിസ്റ്റിൽപ്പെട്ടിട്ടുള്ള ആളുകൾക്കുള്ള ഓണക്കിറ്റ് വിതരണം കൂടിയാണ്, ഭക്ഷ്യക്കിറ്റ് വിതരണം കൂടിയാണ് നടത്തുന്നത്. നമ്മൾ കുറേ കാലമായി പദ്ധതി വെച്ച് അതിദരിദ്രരായിട്ടുള്ള ആളുകളുടെ ലിസ്റ്റിൽപ്പെട്ട ആളുകൾക്ക് ഭക്ഷ്യധാന്യങ്ങൾ കൊടുത്തു വരുന്നുണ്ട്. ഇപ്രാവശ്യം കുറേ കൂടി ഓണത്തിന് ഈ അതിദരിദ്ര ലിസ്റ്റിൽപ്പെട്ട ആളുകൾക്ക് നന്നായിട്ട് കിറ്റ് കൊടുക്കണം എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഈ കിറ്റ് വിതരണം ഇവിടെ പ്ലാൻ ചെയ്ത് നടത്തിയിട്ടുള്ളത്. ഇതിനകത്ത് കനം കൂടിയുകൊണ്ടാണ് കിറ്റ് നമുക്ക് കൊണ്ട് കൊടുക്കുന്നതിന് പരിമിതിയുണ്ട് എന്നതുകൊണ്ടാണ് കിറ്റ് വീട്ടിൽ കൊണ്ട് കൊടുക്കാതെ ഇവരെ തന്നെ വിളിച്ചു വരുത്തി ഇവിടുന്ന് കൊടുക്കാൻ ആവശ്യമായ ക്രമീകരണം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടെ പങ്കെടുത്ത എല്ലാ ആളുകളെയും സ്വാഗതം ചെയ്യുന്നു പഞ്ചായത്തിന് വേണ്ടിയിട്ട്. ഇത് ബഹുമാനപ്പെട്ട പഞ്ചായത്തിന്റെ പ്രസിഡന്റ് അലക്സാണ്ടർ മാഷാണ് കിറ്റ് വിതരണം നടത്തുന്നത്.
Panchayat president K F Alexander കിറ്റുകളുടെ വിതരണം നിർവഹിച്ചു.
ഒരു ഭക്ഷ്യ കിറ്റ് നമ്മൾ കൊടുത്തു വരുന്നതാണ്. ഓണമായതുകൊണ്ട് ഓണത്തിന് മുമ്പത് കൊടുക്കണമെന്നുള്ളൊരു വിചാരത്തിലാണ് ഇന്നിവിടെ ഈ പരിപാടി അറേഞ്ച് ചെയ്തത്. കേരളത്തിലെ കണ്ടെത്തിയ അതിദരിദ്ര കുടുംബങ്ങളെല്ലാം അതിദാരിദ്ര്യാവസ്ഥയിൽ നിന്ന് മുക്തി നേടിയതായി നവംബർ ഒന്നാം തീയതി പ്രഖ്യാപിക്കുകയാണ്. നമ്മുടെ kannur ജില്ല അതിദാരിദ്ര്യമുക്ത ജില്ലയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ ഭക്ഷണം വേണ്ട ആളുകൾക്ക് ഭക്ഷണവും മരുന്ന് വേണ്ട ആളുകൾക്ക് മരുന്നും തുടർച്ചയായി നൽകിക്കൊണ്ടിരിക്കുക എന്നാണ് അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോഴും നമ്മൾ ഭക്ഷ്യ കിറ്റ് വിതരണം ചെയ്തു വരുന്നുണ്ട്. ഇപ്രാവശ്യം ഈ ഓണം ഓണത്തിനോടനുബന്ധിച്ചുള്ളതായതുകൊണ്ട് കുറച്ചുകൂടെ ഭംഗിയായി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചത്. അങ്ങനെ കിറ്റുകളെല്ലാം റെഡിയായിട്ടുണ്ട്. ആ കിറ്റുകൾ വളരെ സ്നേഹത്തോടെ, വളരെ സന്തോഷത്തോടെ, വളരെ ഭംഗിയായ ഒരു ഓണം ആഘോഷിക്കാൻ കഴിയട്ടെ എന്ന ആശംസകളോടെ.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Balakrishnan, panchayat അംഗങ്ങൾ, പഞ്ചായത്ത് സെക്രട്ടറി ബിറ്റാജ് തോമസ് തുടങ്ങിയവർ പങ്കെടുത്തു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.